ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കുടംപുളി പറിച്ചത് കുറേശ്ശെയൊക്കെ ഉണങ്ങി നമുക്ക് ലഭ്യമായി തുടങ്ങി. അപ്പോൾ ഒന്ന് രണ്ട് തവണത്തത് ഞാൻ ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങളെ അതിൻ്റെ ഒരു രീതി, ഉണക്കുന്ന ഉണങ്ങിയതിൻ്റെ രീതി കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ആദ്യം തന്നെ നമ്മൾ എള്ളെണ്ണ അതിനകത്ത് ചേർത്ത് എള്ളെണ്ണയും ഉപ്പിൻ്റെ പൊടിയും കൂടി ഇട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ റെഡിയാക്കി പിന്നെ നമ്മൾ കുറച്ച് നാൾ അതിനെ സൂക്ഷിച്ച് വെച്ചിട്ടാണ് ഉപയോഗത്തിനെടുക്കുന്നത്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോയിൽ വരാൻ കഴിഞ്ഞിരുന്നില്ല. എൻ്റെ കൈക്കൊരു ചെറിയൊരു അപകടം പറ്റിയായിരുന്നു. വലത് കൈ എൻ്റെ ലിഗമെൻസിന്, തോളിൻ്റെ ലിഗമെൻസിന് പ്രശ്നമായി കൈ പൊക്കാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയുമായിട്ട് നമുക്ക് രംഗത്ത് വരാൻ ആ സമയങ്ങളിൽ കഴിഞ്ഞില്ല. അത് പിന്നെ ഏകദേശം ഇപ്പോൾ ഏതാണ്ടൊരു അറുപത്തഞ്ച് ശതമാനത്തോളം കൈ ലെവലായിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായിട്ടത് കൈ പൊക്കാൻ കഴിഞ്ഞില്ല. ഇനി ഒരു ഒരാഴ്ചയും കൂടെ അതിൻ്റെ ചികിത്സയിലാണ്. ആയുർവേദ ചികിത്സയായിരുന്നു. അപ്പോൾ ഏകദേശം ഒരുവിധം കൈ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനിപ്പം വെയിലും ഇല്ലായിരുന്നു. ഇപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടാണ് വെയിലുണ്ട്. ഇന്നിപ്പം മഴയുമുണ്ട് വെയിലുമുണ്ട്. ആ സമയത്ത് കിട്ടിയ സമയം ഉപയോഗപ്പെടുത്തി ഇത് ഉണക്കിയെടുക്കാനുള്ള ശ്രമമാണ്. ഓക്കെ.